ഞങ്ങൾ മെമ്മന്റോസ് ഗ്രൂപ്പ് ആലത്തിയൂർ അവരുടെ ആ ടൂറിസ്റ്റ് പാക്കേജിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കാശ്മീരിലേക്ക് പോയത്. ഞങ്ങൾ 16-ാം തീയതിയാണ് നാട്ടിൽ നിന്ന് പുറപ്പെട്ടത്. 18-ന് ഞങ്ങൾ വാഗ അതിർത്തിയും അതുപോലെ തന്നെ സുവർണ ക്ഷേത്രമൊക്കെ കണ്ട് 19-ന് രാവിലെ ഞങ്ങൾ ജമ്മുവിലെത്തി. അവിടുന്ന് ശ്രീനഗറിലേക്ക് ബൈ റോഡാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഞങ്ങൾ അവിടെ പോയിട്ട് സോൻമാർഗ്, അതുപോലെ തന്നെ ശ്രീനഗർ വ്യൂ പോയിന്റ്, സൈറ്റ് സീനുകളൊക്കെ കണ്ട് മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങൾ പഹൽഗാമിലെത്തുന്നത്. പഹൽഗാമിൽ ഞങ്ങളെത്തി. ഞങ്ങൾ അവിടുന്ന് ഈ കുതിര സവാരിക്കാരുമായിട്ടൊക്കെ ബാർഗെയിൻ ചെയ്ത് നോക്കി. പക്ഷെ അവർ നല്ല റേറ്റാണ് പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്കത് താങ്ങാൻ കഴിയാവുന്നതിലപ്പുറമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കുതിര സവാരി തിരഞ്ഞെടുക്കാതെ നേരെ അവിടുത്തെ ലോക്കൽ ടാക്സി ഉപയോഗപ്പെടുത്തിയത്. കുതിര സവാരിയാണ് ഞങ്ങൾ തെരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ അവർ ഞങ്ങളെ നേരിട്ട് ബൈസരനിലേക്കാണ് കൊണ്ടുപോവുക. ലോക്കൽ ടാക്സി ആയതുകൊണ്ട് ഞങ്ങൾ ആദ്യം ആരുവാലി എന്ന് പറയുന്നൊരു സൈറ്റ് സീൻ കേന്ദ്രത്തിലേക്ക് പോയി. പിന്നീട് അവിടുന്ന് ഈ ബൈസരനിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വല്ലാത്ത ശബ്ദവും അതുപോലെ തന്നെ ആളുകളുടെ ബഹളവും ഓടലും ഇതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് തന്നെ വളരെ പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, ഞങ്ങളുടെ ഗൈഡ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഞങ്ങളെ കവർ ചെയ്യുകയും അവർ ഞങ്ങളെ വളരെ പെട്ടെന്ന് വാഹനത്തിൽ കയറ്റി വിടുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ആ സംഭവം നടക്കുന്ന സമയത്ത് ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു എന്താ സംഭവം എന്നുള്ളത്. അവിടുന്ന് വളരെ പെട്ടെന്ന് ഞങ്ങളെ പാക്ക് ചെയ്തു. ഞങ്ങൾ ഈ കുതിര സവാരിയാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ ഈ ബൈസരനിൽ ഈ സംഭവത്തിൽ ഞങ്ങളും പെട്ടുപോകുമായിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾ രക്ഷപ്പെടുകയാണ് ചെയ്തത്. പക്ഷെ അവിടുത്തെ ആളുകൾ ഞങ്ങളെ വല്ലാതെ ഞങ്ങളെ ഭയപ്പെടുത്താതെ, ഞങ്ങളോട് ഈ കാര്യങ്ങളൊന്നും പറയാതെ ഞങ്ങൾക്ക് ഭയപ്പാടുണ്ടാവാതിരിക്കാൻ വേണ്ടി നന്നായി ശ്രമിച്ചു. ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് ആ പരിസരത്തുള്ള ആളുകൾ കൂടി വന്ന് ഞങ്ങൾ കവർ ചെയ്തിട്ടാണ് നിന്നത്. ഞങ്ങൾ കവർ ചെയ്തവർ നിൽക്കാൻ കാരണം ഇനി എന്തെങ്കിലും അറ്റാക്ക് വരികയാണെങ്കിൽ അത് ഞങ്ങളെ ബാധിക്കരുത് എന്ന നിലയിലാണ്. അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടു പോരുന്നത്. ഞങ്ങളവിടുന്ന് പോകുന്നത് നേരെ ശ്രീനഗറിലാണ് ഞങ്ങളുടെ താമസ സ്ഥലം. ശ്രീനഗറും ഈ പഹൽഗാമും തമ്മിൽ ഏതാണ്ട് 90 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഞങ്ങൾ ശ്രീനഗറിലെ സൈറ്റ് സീയിങ് ഒക്കെ കാണുന്ന സമയത്തും ശ്രീനഗറിൽ നിന്ന് ഈ പഹൽഗാമിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഓരോ 50 മീറ്ററിലും ഏതാണ്ട് സൈന്യം അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പഹൽഗാമിൽ സൈന്യത്തിന്റെ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനത്തിന്റെ സാന്നിധ്യം തീരെ ഉണ്ടായിരുന്നില്ല. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മറ്റുള്ളിടത്തൊക്കെ ഈ എൻട്രി പോയിന്റിലെങ്കിലും സുരക്ഷാ സംവിധാനമുണ്ട്. ഇവിടെ അത് തീരെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ഒരു സുരക്ഷാ വീഴ്ചയുടെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരമൊരു സംഭവം ഉണ്ടായത്. വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ടാണ് ഈ സംഭവം ഞങ്ങൾക്ക് കാണേണ്ടി വന്നത്. നിമിഷ നേരം കൊണ്ട് മിലിറ്ററി സംവിധാനങ്ങളൊക്കെ അവിടെ എത്തിച്ചേർന്നു.
വളരെ പെട്ടെന്ന് മിലിറ്ററി ആ പ്രദേശമാകെ കവർ ചെയ്തു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയാം, 26 പേർ മരണപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത. വളരെ ദുഃഖകരമായൊരു സംഭവമാണ്. പക്ഷെ അവിടുത്തെ ജനം പൂർണ്ണമായും ഈ ഭീകരവാദത്തിനെതിരാണ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളൊക്കെ അല്ലെങ്കിൽ ചെറിയ ശതമാനം ആളുകളൊക്കെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. അതൊക്കെ സാമ്പത്തിക പിൻബലത്തിന്റെ കൂടി ഭാഗമായിട്ടും ആവും. പക്ഷേ ഈ പ്രദേശത്തെ ഞങ്ങളെ സംസാരിച്ച ആളുകളും ഞങ്ങളോട് കോണ്ടാക്ട് ചെയ്ത ആളുകളൊക്കെ അവർ ഈ രാജ്യത്തിന്റെ ഭാഗമാണ്, ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് ഉറച്ചു നിലപാട് സ്വീകരിക്കുന്നവരാണ്. കശ്മീരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ടൂറിസമാണ്. ആ ടൂറിസം കഴിഞ്ഞ ഒരു 4-5 വർഷമായി വലിയ തോതിൽ വികസിച്ചു വന്നൊരു പ്രദേശം കൂടിയാണ്. ആ ടൂറിസത്തിനാണ് വലിയ തിരിച്ചടി ഉണ്ടായത്. അത് അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ ആകെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങളുടെ ഡ്രൈവർ ഉൾപ്പെടെ ഞങ്ങളോട് പറഞ്ഞത് അവർക്ക് തുടർന്ന് വരുന്ന പാക്കേജുകളൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അവരുടെ ജീവിതത്തെ അത് ബാധിക്കുന്നതാണ് എന്നവർക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് അവർ ഈ ഭീകരവാദത്തിനെതിരാണ്. പിന്നീട് അടുത്ത ദിവസങ്ങളിലൊക്കെ അവിടെ കണ്ട കാഴ്ചകളൊക്കെ കാശ്മീർ ഭീകരവാദത്തിനെതിരായ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കിയതാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഭീകരവാദികൾ ഇന്ത്യയെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ആക്രമണമൊക്കെ നടത്തുന്നത്.